അഫാൻ്റെ ജീവിത സാഹചര്യം ഞാൻ മനസ്സിലാക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന അവനൊരു അനിയൻ മാത്രം, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള അവന് പതിനാല് വയസ്സുള്ള ഒരു പത്ത് വയസ്സിൻ്റെ വ്യത്യാസം ഉള്ള ഒരു അനിയനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇപ്പം കുറേ വീടുകളിൽ നടക്കുന്ന കുറേ കാര്യങ്ങളാണ്. മൂത്ത കുട്ടികൾ ജനിക്കുമ്പോൾ മിക്കവരും അവർ ഒരു ചാൻസിൻ്റെ പ്രോഡക്ട്സ് ആയിരിക്കും. ഇപ്പം നമുക്ക് മക്കളുണ്ടാകാനായിട്ട് ചാൻസിൻ്റേതാകാം, ചോയ്സിൻ്റേതാകാം. ഓക്കെ, അപ്പം ഈ നമ്മൾ പണ്ടത്തെ സാഹചര്യം അനുസരിച്ച് ഹണിമൂൺ, കല്യാണ രാത്രി, ആദ്യ രാത്രി സെക്സ്, ഒരുവിധം ഒരു വർഷത്തിൽ ഒരു കൊച്ചുണ്ടാകുന്ന, അപ്പം അതിലൊന്നും അവർ സ്നേഹം പ്രകടിപ്പിക്കാതെയും പങ്കുവെക്കാതെയാണ് ഈ പിള്ളേർ ആക്സിഡൻ്റലായിട്ടുണ്ടാകുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ അധികം ഇത് ചെയ്തില്ല. ശരിക്ക് എല്ലാ സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്, അതിൻ്റെ ഒന്നിപ്പാണ്, ശരീരത്തിൻ്റെ ഒന്നിപ്പാണ് നമ്മുടെ മക്കളിലൂടെ ദൈവം നമുക്ക് അനുഗ്രഹിച്ചു തരുന്നത്. മിക്ക മൂത്ത കുട്ടികളുടെ കാര്യത്തിൽ അതുണ്ടാകാറില്ല. പിന്നെ നമ്മൾ കുറച്ച് സമയമൊക്കെ എടുത്ത് രണ്ടാമതൊരു കൊച്ചാകുമ്പോഴേക്കും നമ്മൾ ഈ കൊച്ചിനെ വളരെ ലാളിച്ച് കിന്നരിച്ച് ഇത് ചെയ്യുന്നു, മൂത്ത കുട്ടീനെ മറക്കുന്നു. ഇപ്പം മൂത്ത കുട്ടിയായി ജനിച്ചത് അവൻ്റെ തെറ്റാണോ? അല്ലല്ലോ. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ കുട്ടികൾ വരുമ്പോൾ എല്ലാ കോൺസെൻട്രേഷൻ അവന് പോകുന്നു, അവന് നമ്മൾ നിഗ്ലക്ട് ചെയ്യുന്നു. രാജാവായിരുന്ന അവന് നമ്മൾ ഒരു ദാസനെ പോലെ അല്ല, ഒരു ഭിക്ഷക്കാരനല്ല, ഒരു മൈൻഡും ചെയ്യാതെ നമ്മൾ അവനെ തഴച്ച് കളയുമ്പോൾ അവൻ അവരുടെ കൂട്ടുകാർ, അവൻ അവൻ്റെതായിട്ടുള്ളൊരു ലോകം ഉണ്ടാക്കുന്നത് യാദൃശ്ചികമാണ്. അങ്ങനെ അങ്ങനെ കിട്ടുന്ന ലോകത്തിൽ നല്ല കൂട്ടുകാരാണെങ്കിൽ നല്ല ലോകം, ചീത്ത കൂട്ടുകാരാണെങ്കിൽ അവനാകെ വഷളാകും. ഇപ്പൊ കുറേ പേര് കൗൺസിലിങ്ങിന് വരുമ്പം കുറേ പേര് പ്രശ്നം ഇതാണ്. ഇപ്പൊ എൻ്റെ ഒരു അയൽവക്കാരുടെ ഒരു മോനുണ്ട്, അവൻ അവൻ്റെ അപ്പൻ ഗൾഫിലായിരുന്നപ്പം ഇതേപോലെ തന്നെ അവനെ അവഗണിച്ചിപ്പം അവന് പന്ത്രണ്ട് സി ബി എസ് സിയിൽ പത്തിൽ പഠിച്ച് കഷ്ടിച്ച് പാസ്സായി, പന്ത്രണ്ടില് ഇത് ചെയ്തു, അവിടെ കത്തിക്കുത്തായിട്ട് പുറത്ത് വിട്ടു. അവർ ഇപ്പം I T I ചേർത്ത് അവൻ പോകുന്നില്ല. ഇപ്പം ഈ ഇവരുടെ കൂട്ടുകാരായിട്ട് ഫുട്ബോളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ പരമാവധി ഞാൻ അവരെ ഇത് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിലും അവരൊന്നിനും തയ്യാറല്ല. പിന്നെ ഇങ്ങനെയുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യാനായിട്ട് ഇപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ ചിലവർക്ക് ആത്മഹത്യ ചെയ്തു. അപ്പം കാര്യങ്ങൾ പറയാനായിട്ട് വീട്ടുകാർക്ക് അവന് അവനോട് വിഷമാണ് വിഷമാണ് അവർ സുല്ല് പറയുന്ന ഒരവസ്ഥ. അപ്പം ഞാൻ പറയുന്നത്, നമ്മളവൻ്റെ മോ നമ്മുടെ മോനാണെന്നുള്ള സത്യം മനസ്സിലാക്കുക, നിങ്ങളവനെ സ്നേഹിക്കുക, സ്നേഹിച്ച് കാര്യങ്ങൾ പറ. നിങ്ങളവനെ പേടിച്ചിട്ട് നീ നിന്റെ തോന്നുന്ന പോലെ പോയി വെച്ചാൽ നിങ്ങൾ നാളെ പൊട്ടിക്കരയേണ്ടി വരുമെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുറേ കാര്യങ്ങൾ. ഓക്കെ, ഇപ്പം ഞാൻ ചോദിച്ചതിനെ മൂത്ത കുട്ടിയായിട്ട് ജനിച്ചത് ആ കുട്ടികളുടെ തെറ്റല്ല, രണ്ടാമതായിട്ട് ജനിച്ചത് ആ കുട്ടികളുടെ ഭാഗ്യമല്ല. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ജീവിതം ഒരുത്തന് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ മാതാപിതാക്കൾ എന്നുള്ള നിലയ്ക്ക് കുട്ടികൾ നമ്മളുടെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും അനുഗ്രഹമായിട്ടുള്ള ഒരു ചിഹ്നമാണ്. അപ്പം നമ്മൾ മാക്സിമം സ്നേഹത്തിൽ ലാളിച്ച് കിന്നരിച്ച് ചെയ്യണം. ഓക്കെ, കിന്നരിക്കുന്ന സമയത്ത് നമ്മൾ കിന്നരിക്കണം, തഴയല്ല വേണ്ടേ. ഓക്കെ, ഇപ്പം ഈ അഫാൻ പതിനഞ്ചാം വയസ്സിൽ ഈ മൊബൈൽ മേടിച്ചു കൊടുത്തില്ലെന്നും പറഞ്ഞ് എലിവിഷം കഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ അച്ഛനായിട്ട് പഠിക്കുമ്പോൾ സെമിനാരിലെ ഫിലോസഫിയിൽ ആത്മഹത്യയായിരുന്നു എൻ്റെ റിസർച്ച്. അപ്പം അവർ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ഈ പ്രേരണയുള്ളവർ അവർ പിന്നെ ചെയ്യും. പിന്നെ അവരോരോ ചിഹ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അവഗണിക്കരുത്. അങ്ങനെ അവഗണിക്കാതെ നമ്മൾ അവരെ വളർത്താനായിട്ട് നോക്കണം. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുന്നു, അവനവൻ്റെ ഒരു ലോകം ഉണ്ടാക്കുന്നു. പിന്നെ അവൻ്റെ കൂട്ടുകാരും ഇതിൻ്റെ ഇൻഫ്ലുവൻസിലാണ് ഇവന് ഇത്ര ക്രൂരനായിട്ട്. ഇപ്പം അമ്മയെ എന്നാ ആദ്യം മുതൽ അമ്മയാണെന്നാണ് ഞാൻ കേട്ടെ. ഓക്കെ, ഈ ചുറ്റിക ഒന്നുമില്ല, തലക്കടിച്ച് ഒരു പരുവായിട്ട് ആണ് ഇത് ചെയ്യുന്നത്. പിന്നെയാണ് ചുറ്റിക മേടിച്ച് അമ്മാമേനെയും ഇതിനൊക്കെ ഇറക്കുക. ഓക്കെ, അപ്പം അതിൻ്റെ പുറകിൽ ഭയങ്കര അമർഷമാണ്. ഇപ്പം അനിയൻ്റെ കണ്ണൊക്കെ കുത്തിയെടുത്തു എന്നാണ് പറയുന്നത്. കാരണം അവൻ അവനോട് ദേഷ്യമുണ്ട്. ഓക്കെ, അപ്പം ഞാനിത്ര പറയുന്നുള്ളൂ, നമ്മുടെ തലയിൽ നമ്മൾ എഴുതുന്ന വരയാ നമ്മുടെ തലവര. അപ്പം നല്ല വര വരച്ചാൽ നമുക്ക് കൊള്ളാം. ഈ ചിലർ പറഞ്ഞു നിന്റെ കൈരേഖ നക്ഷത്രം രാശി ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇപ്പം ഞങ്ങൾ ക്രിസ്ത്യാനികൾ പ്രീ ഡെസ്റ്റിനേഷൻ തിയറി, അച്ഛന്മാരെ പഠിപ്പിക്കുന്ന ഒരു ഇതാണ് പ്രീ ഡെസ്റ്റിനേഷൻ തിയറി. എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അപ്പം അതങ്ങോട്ട് കടിച്ചാൽ മുറിയാത്ത ഇറച്ചിയാണേലും വിഴുങ്ങുക, കണ്ണടച്ച് വിഴുങ്ങുക. പിന്നെ അത് വിധിയാണ്, കർമ്മഫലം എന്നൊക്കെ പറഞ്ഞ് കുറേ അന്ന് സൂപ്പർസ്റ്റീഷ്യസ്, ഓക്കെ, അന്ധവിശ്വാസങ്ങൾ നമ്മൾ അടിച്ചേൽപ്പിക്കണം. ഇതെല്ലാം ഒരു കാര്യമില്ല. ഓക്കെ, ഇപ്പം ഞാൻ കുട്ടികളുടെ ജയിലിൽ ബാംഗ്ലൂർ ഒരു പതിനഞ്ച് പ്രാവശ്യം, തൃശ്ശൂർ ബാലരാമ രാമവർമ്മപുരത്തെ ആൺപിള്ളേർ ജയിലിൽ നമ്മൾ മൂന്നാല് പ്രാവശ്യം ക്ലാസ് എടുത്തപ്പം ഞാൻ അവരോട് പറയുന്ന ഒരു ഡയലോഗാണ്, മക്കളെ നിങ്ങളിവിടെ ആയിരിക്കുന്നത് നിങ്ങളുടെ തെറ്റല്ല, ഒന്നല്ലേ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ തെറ്റാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ മോൾഡ് ചെയ്യുക. ഓക്കെ, പിന്നെ പന്ത്രണ്ട് വരെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഞാൻ സാധാരണ ക്ലാസ് എടുക്കുന്നത്. ഇപ്പം മീശയും താടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ചെറിയ കൊച്ചു മനസ്സാണ്. ഓക്കെ, ഇപ്പം നമ്മൾ ഇപ്പം ചിലവര് പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ ബാലിശാണെന്ന് നമ്മൾ നിയമത്തിൽ സപ്പോർട്ട് ചെയ്യുമെങ്കിലും കുറേ പേര് അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് പിള്ളേർ തന്നെ. എന്നാൽ കുറേ പേര് അതിൽ സത്യമായിട്ട് അത് ഫോളോ ചെയ്യുന്നതാണ്. കാരണം താടി മീശയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ബാലനും ബാലികയുണ്ട്. അത് സത്യം മനസ്സിലാക്കി അവരായിട്ട് ഡീൽ ചെയ്യുക. ഓക്കെ, ഞാൻ ഒമ്പത് വർഷം വീട്ടിൽ ഏറ്റവും താഴെയായിരുന്നു. ഓക്കെ, ഏഴാമത്തെ മകനായിട്ട്. എൻ്റെ ഒമ്പതാം വയസ്സിൽ എനിക്കൊരു അനിയത്തി ഉണ്ടാകുന്നു, അമ്മയുടെ നാൽപ്പത്തെട്ടാം വയസ്സിൽ. അപ്പം ഈ കൊച്ചിനെ കാണാൻ വന്ന എല്ലാവരും എന്നെ സഹതാപത്തോടു കൂടി നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇവൻ്റെ ചാൻസ് നഷ്ടമായല്ലോ, ഇനി ഇവളായിരിക്കുമല്ലോ ഇവിടുത്തെ ഇത്. ഓക്കെ, അത് വെച്ച് അവളെ ഞങ്ങൾ പരമാവധി ഇതിങ്ങനെ ഞാൻ എൻ്റെ പരമാവധി സ്നേഹത്തിൽ ലാളനയിൽ അവളെ ഈവൻ കല്യാണം കഴിയുന്നവരെ ഞങ്ങൾ അവളെ കരുതി, പ്രത്യേകിച്ച് ഞാൻ. ഓക്കെ, എനിക്ക് അസൂയേക്കാളുപരി എനിക്ക് വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു ഒരു വ്യക്തിയാണ് എൻ്റെ അനുജത്തി. ഓക്കെ, അപ്പം അങ്ങനെ കാണാനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നില്ല. ഓക്കെ, അപ്പം അത് നമ്മൾ മനസ്സിലാകാതിരിക്കുക. ഓക്കെ, ചാൻസിൻ്റെ മക്കളാകാനായിട്ട് മക്കൾക്ക് അവസരം ഉണ്ടാക്കുക, ചാൻസിൻ്റെ അല്ല ചോയ്സിൻ്റെ ഓക്കെ അവസരങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഇപ്പം നമ്മൾ അവർക്ക് സ്നേഹം കൊടുത്തില്ലെങ്കിൽ കൂട്ടുകാർ പ്രത്യേകിച്ച് വഴിതെറ്റിക്കുന്നവരൊക്കെ അവരെ സ്നേഹിച്ച് സ്നേഹം അഭിനയിച്ച്, അത് സ്നേഹമൊന്നുമല്ല, അവർ ചൂഷണം ചെയ്ത് മിക്കവരും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ആരുടെ തെറ്റാ? നമ്മുടെ തെറ്റാണ്. ഓക്കെ, ഞാൻ കൗൺസിലിങ്ങിൽ പിള്ളേരോട് പറയുന്ന ഒരു ഉപദേശമാണ്, നമ്മൾ കുരങ്ങാന്ന് വിളിച്ചാൽ നമ്മൾ മരം കയറി കഴിഞ്ഞാൽ നമ്മുടെ തെറ്റാണ്, വിളിച്ചോൻ്റെ അല്ല കുരങ്ങൻ്റെ അല്ല, നമ്മുടെ തെറ്റാണ്. നല്ലത് കാണുക, നല്ലത് കേൾക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ബീയിങ് എന്ന് ഞാൻ ഇട്ടിരിക്കുന്ന തൊപ്പിമ എഴുതിയിരിക്കുകയാണ് ബീയിങ്. നമ്മുടെ ഒരു ആയിരിക്കുന്ന അവസ്ഥ നമ്മൾ അംഗീകരിക്കണം, അത് നമ്മളെ വളർത്താനായിട്ട് സഹായിക്കും. നമ്മുടെ ഹാവിങ്ങിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പം ഇനിയുള്ള അഫാന്മാർ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മുടെ മക്കളെ നമുക്ക് സ്നേഹിച്ച് കൊല്ലാം. ഓക്കെ, സ്നേഹിച്ച് കൊല്ലാം. അവരെ അങ്ങനെയുള്ള വഴിതെറ്റുന്ന വഴികളിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. അവരെ വഴിതെറ്റാതിരിക്കാനുള്ള എല്ലാ അവസരവും നമുക്കുണ്ടാകാം. ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ Sevasamaj INDIA യൂട്യൂബിൽ കഴിഞ്ഞാൽ എൻ്റെ മോട്ടിവേഷൻ ക്ലാസ് അടക്കം ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഞങ്ങളുടെ ഒരു കൗൺസിലിംഗ് മെത്തേഡുണ്ട്, സെൽഫ് കൗൺസിലിംഗ്. അത് ഞങ്ങളുടെ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പ്രശ്നമുള്ള പിള്ളേർ അവർ തന്നെ അവരുടെ പ്രശ്നങ്ങൾ ഭരിക്കുന്ന ഒരു വലിയൊരു മെത്തേഡാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.